ഉപരിപഠനം കഴിഞ്ഞ് സന്യാസ ജീവിതം തിരഞ്ഞെടുത്ത Sisters of Saint Ann Luzern സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ സ്മേര പയസിന്റെയും സിസ്റ്റർ പെപ്സിയുടെയും ദൈവവിളി അനുഭവം ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. സിസ്റ്റർ സ്മേര എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി സന്യാസിനി സമൂഹത്തിലേക്ക് കടന്നു വന്നപ്പോൾ സിസ്റ്റർ പെപ്സിയ എം കോം പഠനം പൂർത്തിയാക്കി മൂന്ന് വർഷം ജോലി ചെയ്തതിനു ശേഷമാണ് സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്നത്.
ഇഷ്ടമാണെനിക്കെൻ്റെ സന്യസ്ത ജീവിതം, ശ്രേഷ്ഠമാം വിളിക്കു നൽകിടുമീ സമർപ്പണം. നഷ്ടമേതുമില്ലെനിക്കീ ജീവിതാന്തസ്സിൽ, ശിഷ്ടജീവിതായുസ്സിന്നിതു ജന്മസാഫല്യം.
എൻ്റെ പേര് സിസ്റ്റർ സ്മേര പയസ്. ഞാൻ എസ് ഐ എൽ സഭ, Sisters of Saint Ann Luzern എന്ന സഭയിലെ അംഗമാണ്. ഞാൻ എൻ്റെ ബി ടെക് കഴിഞ്ഞിട്ടാണ് മഠത്തിൽ ചേർന്നത്. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അഞ്ച് വർഷത്തെ ഫോർമേഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ആസ് കമൻസി പീരീഡ്, ആറുമാസം കമൻസി പീരീഡ് ആയിരുന്നു. അതിനുശേഷം postulancy, one year postulancy, പിന്നെ ഒരു six months pre novitiate period, then two years of novitiate. എൻ്റെ വെസ്റ്റേഷൻ ടു തൗസൻഡ് നയൻറ്റീനിലായിരുന്നു വിശാഖപട്ടണത്ത് വെച്ച്. ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ, ഈശോയോടുള്ള സ്നേഹം ഒരിക്കൽ ഞാൻ അനുഭവിച്ചപ്പോൾ ആ സ്നേഹത്തോട് റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വേ ഓഫ് ലൈഫ് ചൂസ് ചെയ്തു. ഫസ്റ്റ് അവരാരും ഒട്ടും സമ്മതിച്ചേ ഇല്ല. അവർക്കൊട്ടും അത് അക്സെപ്റ്റ് ചെയ്യാൻ ഒട്ടും അവർക്ക് സാധിച്ചിരുന്നില്ല. കാരണം ചെറുപ്പം മുതൽ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുള്ളൊരു വ്യക്തിയല്ലായിരുന്നു. സിസ്റ്റർ ആവണം, മഠത്തിൽ ചേരണം, അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നില്ല. പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വീട്ടിൽ പപ്പ, മമ്മി, ചേച്ചി, ചേട്ടൻ, പിന്നെ എനിക്കൊരു ട്വിൻ സിസ്റ്ററുണ്ട്. അപ്പോൾ ഞാനത് എൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ ഒരിക്കലും അവർക്കത് അംഗീകരിക്കാൻ പറ്റത്തേ ഉണ്ടായിരുന്നില്ല. അവർക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമായിരുന്നു മഠത്തിൽ ചേരുക, എന്നെ ഒരു സിസ്റ്ററായി കാണുക എന്നുള്ളത്. അവർക്കൊട്ടും അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു വിഷയമായിരുന്നു. മാത്രമല്ല എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിൽ തന്നെ ഫ്രണ്ട്സിനോട് ഫസ്റ്റ് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എനിക്ക് വട്ടാന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നിൽ പക്ഷേ അപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം, ഈശോ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം, ഈശോ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും കരുണയ്ക്കും എൻ്റെ ജീവിതത്തിലൂടെ പ്രത്യുത്തരം നൽകണം എന്നൊരു അതിയായ ആഗ്രഹം. ആ ഒരു ആഗ്രഹത്തിന് വേണ്ടി മറ്റു എല്ലാ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാൻ അതായിരുന്നു ഒരു എൻകറേജ്മെൻറ്റ്, അതായിരുന്നു ഒരു ശക്തി എനിക്ക്. ഒരിക്കലും ഞാൻ ഒരു റിട്രീറ്റ് റിട്രീറ്റ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ കൊളത്തുവേൽ വെച്ചിട്ട്. പക്ഷെ ആ റിട്രീറ്റിലാണ് ശരിക്കും ഈശോയുടെ കരുണ ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചത്. ഈശോ എന്തുമാത്രം കാരുണ്യം എൻ്റെ ജീവിതത്തിൽ കാണിച്ചിട്ടുണ്ട്. ശരിക്കും എന്താ പറയുക, ഈശോയുടെ കരുണയിലാണ് ഞാനിപ്പോൾ ഇവിടെ ഒരു സിസ്റ്ററായിട്ട് നിൽക്കുന്നത്. അപ്പോൾ വൺസ് ഞാൻ അതെനിക്കൊരു എക്സ്പീരിയൻസ് ആയപ്പോൾ ഈശോ ഈശോയുടെ സ്നേഹം, ഈശോയുടെ കരുണ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചപ്പോൾ അതാണ് എനിക്കൊരു ശക്തി തന്നത്. ഞാൻ സിക്സ് ഫീറ്റ് ഹാൻഡ് ബോളിലും ത്രോ ബോളിലും സ്കൂളിലുണ്ടായിരുന്നു. സ്കൂളിലെ ടീം അംഗമായിരുന്നു പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ജില്ലാതല കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് ഹാൻഡ് ബോളിൽ. പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ സ്പോർട്സിലുണ്ടായിരുന്നു. ഈ കോൺഗ്രിഗേഷൻ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് കുറച്ചും കൂടെ ഫ്രീഡം ഉണ്ട്. പ്രത്യേകിച്ച് എനിക്ക് ഞാനിപ്പോൾ ബി ടെക് ഒക്കെ കഴിഞ്ഞ് വന്നുകൊണ്ട് ഒരു ഒരു I also expect that freedom.
ഈവൻ അങ്ങനെ ഒരു ആ ഒരു ഫ്രീഡം ഉണ്ട്. പിന്നെ കുറച്ചും കൂടെ അപ്പോസ്റ്റോലിക്കാണ് ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ എന്ന് പറഞ്ഞാൽ. കൂടുതലായിട്ടും മിഷൻ മിഷൻ ആക്ടിവിറ്റീസ്, മിഷൻ പ്രവർത്തനങ്ങളാണ് കൂടുതലായിട്ടും ചെയ്യുന്നത്. അപ്പോൾ അതാണ് എന്നെ ഈ കോൺഗ്രിഗേഷനിലേക്ക് കൂടുതലായിട്ട് അട്രാക്ട് ചെയ്തത്.
ഇഷ്ടമാണെനിക്കെൻ്റെ സന്യസ്ത ജീവിതം, ശ്രേഷ്ഠമാം വിളിക്കു നൽകിടുമീ സമർപ്പണം. നഷ്ടമേതുമില്ലെനിക്കീ ജീവിതാന്തസ്സിൽ, ശിഷ്ടജീവിതായുസ്സിന്നിതു ജന്മസാഫല്യം.
എൻ്റെ പേര് സിസ്റ്റർ പെപ്സിയ തെരേസ്. ഞാൻ എം കോം പഠിച്ചു. അതിനുശേഷം മൂന്ന് വർഷം ജോലി ചെയ്തിട്ടാണ് ഞാൻ സഭയിൽ ചേർന്നത്. എറണാകുളത്താണ് വർക്ക് ചെയ്തത്. അക്കൗണ്ടൻ്റായിട്ടാണ് വർക്ക് ചെയ്തത്. ഇരുപത്താറാമത്തെ വയസ്സിലാണ് ഞാൻ മഠത്തിൽ ചേർന്നത്. വെസ്റ്റിഷൻ മുപ്പത്തൊന്ന് വയസ്സ് ആയതിനു ശേഷമാണ് ഈ കഴിഞ്ഞ നവംബർ ട്വൻറ്റി ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. എനിക്കിഷ്ടമായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ഡിസ്കറേജ് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഡിസേൺമെൻറ്റിന് സമയമെടുത്തു. ഡിസേൺ ചെയ്തു പോന്നു. വിവാഹാലോചനയൊക്കെ വന്നതായിരുന്നു. ഞാൻ ഒഴിവ് പറഞ്ഞു. കാരണം എനിക്കൊരു ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ദൈവവിളി ഉണ്ടെന്നുള്ള തോന്നൽ ചെറുപ്പം മുതലേ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വീട്ടിലത്രയും അത് പ്രോത്സാഹിപ്പിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിനു വേണ്ടി പോന്നിട്ടില്ല. പിന്നെ അത് തിരിച്ചറിഞ്ഞപ്പോഴത്തേനും കർത്താവിനെ പ്രത്യുത്തരിച്ചു.